ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ട്രിക്കും ടിപ്സൊക്കെ ആയിട്ട് തന്നെയാണ്. നല്ല വീഡിയോസുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ മണ്ണെണ്ണൊക്കെ ഇല്ലാതിരിക്കുന്ന ടൈമിൽ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് വിളക്ക് കത്തിക്കാനുള്ളൊരു മാർഗം. അതേപോലെ നമ്മളുടെ വീട്ടിൽ മഴക്കാലമൊക്കെയാണ്, കൊതുകും പ്രാണികളൊക്കെ ഒരുപാട് ശല്യം ഉണ്ടാവുന്ന ഒരു ടൈമാണ്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു സൊല്യൂഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകമായിട്ടൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ വീട്ടിൽ നമ്മളിതേപോലെ കത്തിച്ചൊക്കെ കഴിഞ്ഞിട്ടുള്ള മെഴുകുതിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ അതൊന്ന് ചൂടാക്കി ഇതേപോലെ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ തന്നെ തിരി ഞാനതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് പട്ടയും കുറച്ച് ഗ്രാമ്പും നമ്മൾ ഈ ചൂടിലേക്ക് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതേപോലെ പട്ടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് വലിപ്പമുള്ളതായിട്ട് തന്നെ നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കട്ടയായതിന് ശേഷം നമ്മൾക്കിതേപോലെ ഒന്ന് തീ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ വീട്ടിലുണ്ടാവുന്ന ആ ഒരു പ്രാണികളും അതേപോലെ കൊതുകും പിന്നെ അതേപോലെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പോകാൻ നല്ലതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കത്തിച്ച് വെക്കുമ്പോൾ ഈ ഒരു പട്ട കൂടി ഇതിലേക്ക് കത്തി ചേരും. അപ്പോൾ നല്ല സ്മെല്ലുമാണ്. അതേപോലെ തന്നെ നമുക്ക് ശ്വസിക്കുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മളുടെ വീട്ടിലൊക്കെ ഇതേപോലെ പഴയ ഒരു കാർഡ്ബോർഡൊക്കെ ഉണ്ടെങ്കിൽ, അപ്പോൾ ഞാനിത് ഓറിയോ ബാഗിൻ്റെ ഒരു ബോക്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ മൊബൈലൊക്കെ നമ്മൾക്ക് ചാർജ് ചെയ്യാൻ വെക്കുമ്പോൾ ഹൈറ്റിലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ വെച്ച് അത് വീണ് പോകാറാണ് പതിവ്. അപ്പോൾ നമ്മൾക്ക് ഇതേപോലെ ഒരു സിമ്പിളായിട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഫോണൊക്കെ ചാർജ് ചെയ്യുന്ന ടൈമിൽ നമ്മൾക്കത് വീഴാതെയും അതേപോലെ കുട്ടികളൊക്കെ എടുക്കാതൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് ഇതേപോലെ അല്ലെങ്കിലും ടിഷ്യൂ ബോക്സ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമ്മൾക്ക് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ട്രിക്കാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ ഡബിൾ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഹൈറ്റിൽ തന്നെ ഇത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മക്കളൊന്നും എടുക്കുകയില്ല, കടിക്കുകയില്ല. ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾക്ക് എത്ര മൊബൈൽ ഉണ്ടെങ്കിലും നമ്മൾക്ക് ഈ ഒരു ബോക്സിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്കിത് ചാർജിലേക്ക് കുത്തി കൊടുക്കാം. അപ്പോൾ ഇത് വീഴയില്ല, കുട്ടികൾ എടുക്കുകയില്ല, നമ്മൾക്ക് ഈസി ആയിട്ട് തന്നെ വെക്കാം. അതേപോലെ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ കാണണമെന്നുണ്ടെങ്കിലും ഇതേപോലെ നമ്മൾക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പണിയൊക്കെ എടുക്കുന്ന ടൈമിൽ ഇതേപോലെ നമ്മൾക്ക് കാണുകയും ചെയ്യാം. എത്ര മൊബൈലുണ്ടെങ്കിലും നമ്മൾക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു ഈസി ട്രിക്ക് നിങ്ങളും എല്ലാവരും ചെയ്ത് നോക്കുക. ഇതിലൊന്നും നമുക്ക് വേറെ സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഇനി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾക്ക് ഓയിൽ ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വിളക്ക് നമ്മൾ കത്തിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്പ്രേ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതേപോലെ ഒരു തിരി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കോട്ടൺ വെച്ചിട്ട്.
ഇനി നമ്മൾക്ക് വേണ്ടത് ഇതേപോലെ പഴയ ഓയിലോ വെളിച്ചെണ്ണയോ ഉണ്ടെങ്കിൽ അത് മാത്രം മതി. നമ്മൾക്കിതിനായിട്ട് പുതിയതായിട്ടൊന്നും എടുക്കണ്ട. അപ്പോൾ നമ്മൾ ഇതേപോലെ ഓരോന്നൊക്കെ ഫ്രൈ ചെയ്തിട്ട് പിന്നെ ബാക്കി വരുമ്പോൾ നമ്മൾ കളയുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ അത് മാത്രം മതി നമ്മൾക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു ഫോയിലിൻ്റെ ഒരു കഷ്ണവും കൂടി എടുക്കുന്നുണ്ട്, നമ്മളുടെ തിരി ഒന്ന് പൊതിഞ്ഞ് കൊടുക്കാനാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ കുട്ടികളുടെ മരുന്നിൻ്റെ കുപ്പിയോ തൈലത്തിൻ്റെ കുപ്പിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മതി. അപ്പോൾ നമ്മളുടെ വീട്ടിലതില്ലാത്തതുകൊണ്ടാണ് ഞാനത് എടുക്കുന്നത്. അപ്പോൾ അതാണെങ്കിൽ നമ്മൾക്ക് ഇങ്ങനത്തെ ഫോയിൽ പേപ്പറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് ഞാൻ മുകൾ ഭാഗം ഒന്ന് നന്നായിട്ട് ഓയിലിൽ മുക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഇതേപോലെ ഞാനതൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് അതിലേക്ക്. അപ്പോൾ നമ്മളുടെ മൂടി പ്ലാസ്റ്റിക്കിൻ്റെതായതുകൊണ്ടാണ് ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മളുടെ നാട്ടിലൊക്കെ പാട്ടയുടെ തന്നെ കിട്ടും നമ്മളുടെ കുപ്പി. അപ്പോൾ അതേപോലെ നമ്മൾക്ക് കുറച്ച് ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾക്ക് പുതിയ ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ പഴയ ഓയിൽ തന്നെ മതി. അപ്പോൾ ഇതേപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ഈ തിരി വെച്ച് കൊടുക്കാം. കുറച്ചധിക ഭാഗമായിട്ട് ഞാൻ തിരി മുകളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുത്ത് ആ കുപ്പി നന്നായിട്ടൊന്ന് മുറുക്കിയതിന് ശേഷം നമ്മൾക്ക് തിരി കത്തിച്ച് കൊടുക്കാം. അപ്പോൾ എത്ര ടൈം വേണമെങ്കിലും നമ്മൾക്ക് ഈ വിളക്ക് കത്തി നിൽക്കും. അപ്പോൾ മണ്ണെണ്ണയുടെ ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് ഇതേപോലെ നമ്മൾക്ക് 2-3-4 എണ്ണം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കറണ്ടൊക്കെ പെട്ടെന്ന് പോകുന്ന ടൈമിൽ നമ്മൾക്ക് കത്തിച്ച് വെക്കാം. മക്കളൊക്കെ കയ്യെത്താത്ത ഭാഗത്തൊക്കെ വെച്ച് കൊടുത്താൽ മതി, കുറച്ച് ഹൈറ്റിലായിട്ട്. അപ്പോൾ നല്ല വെളിച്ചവും കിട്ടും. നല്ല ഈസി ആയിട്ട് തന്നെ നമ്മൾക്ക് വിളക്ക് കത്തിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് മണ്ണെണ്ണ ഇല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈസി ആയിട്ട് തന്നെ നമ്മളുടെ വീട്ടിലെ വിളക്കൊക്കെ നമ്മൾക്ക് എല്ലാ ഭാഗത്തേക്കും തെളിയിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ മിക്ക സ്ഥലത്തും ഇപ്പോൾ കറണ്ട് പോക്കും മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ നമ്മൾക്കത് വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാനൊരു നല്ല അടിപൊളി ഒരു ലെമൺ അച്ചാർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് കോരിയെടുത്തതിന് ശേഷം ഞാനിതൊന്ന് നാലാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് നാലാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് വേണ്ടത് ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ആ തോലൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു സ്റ്റീൽ പാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് ഈ ലെമൺ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കണം, ആവിയൊന്നും ഇതിലേക്ക് വീഴാതിരിക്കാനായിട്ട്. ആവിയുടെ വെള്ളം ഇതിലേക്ക് വീഴാതിരിക്കാനായിട്ടാണ് മൂടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ഫോയിൽ പേപ്പർ വെച്ചിട്ട് തന്നെയാണ് മൂടി കൊടുക്കുന്നത്. ഇതിൻ്റെ അനുസരിച്ചൊരു മൂടി എൻ്റെ കയ്യിലില്ല.
അപ്പോൾ ഒരു 5 മിനിറ്റ് ഇതൊന്ന് ഞാൻ ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതിൻ്റെ തോലൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നമ്മൾ അച്ചാറിടുകയാണെങ്കിൽ നമ്മൾക്ക് ഇട്ടപ്പം തന്നെ നമ്മൾക്ക് കഴിക്കാനും പറ്റും. അതേപോലെ തന്നെ കയ്പ്പ് ഭയങ്കര കുറവായിരിക്കും. നല്ല ടേസ്റ്റിയാണ്. ഇതൊരു 2 ദിവസമൊക്കെ ഇരിക്കുമ്പോൾ നല്ല രുചിയാണ് ഈ ഒരു അച്ചാർ. അപ്പോൾ ഇതിൻ്റെ തോലൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കോരി മാറ്റാം. ഇനി അച്ചാറിന് വേണ്ടത് റെഡിയാക്കാം. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും വേപ്പിലയും വെളുത്തുള്ളി കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു വിധം നമ്മൾ അച്ചാറിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഈ മഴക്കാലത്തൊക്കെ ഏറ്റവും നല്ലതാണ്. വായക്ക് ടേസ്റ്റ് കിട്ടാനും അതേപോലെ തന്നെ പനിയൊക്കെ ഉള്ളവർക്ക് ഏറ്റവും രുചിയാണ് ഇതേപോലെ അച്ചാർ ഇട്ട് കഴിഞ്ഞാൽ കഞ്ഞി കുടിക്കാൻ. അപ്പോൾ അതിലേക്ക് ഞാൻ ലെമൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കുത്തുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് അച്ചാർ പൊടി കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതുകൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം, നമ്മൾക്കിത്തിരി ചാറ് കിട്ടാനായിട്ട്. അതുകൂടെ കഴിഞ്ഞാൽ നമ്മളുടെ അച്ചാറിൻ്റെ പരിപാടി കഴിഞ്ഞു. നല്ല അടിപൊളി അച്ചാറാണ്, നല്ല ടേസ്റ്റിയാണ്. നമ്മൾക്കിത് ഇട്ട് കഴിഞ്ഞപ്പം തന്നെ നമ്മൾക്കിത് കൂട്ടാം. ഇനി ഇതിലേക്ക് ഞാൻ ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ഒതുങ്ങാനായിട്ട് കുറച്ച് ഷുഗർ കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു അച്ചാർ മഴക്കാലത്തൊക്കെ നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ
പൊതുവേ നാരങ്ങച്ചാറ് നമുക്ക് നല്ല ടേസ്റ്റിയാണ്. വായക്ക് നല്ല കഞ്ഞി കുടിക്കാനായാലും അതേപോലെ ജലദോഷമൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് ഇത്തിരി ചോറിലൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ചൊടി കിട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ ഒരു വിധം നമ്മൾ ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.